ഹലോ, അപ്പോൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അടയാണ് ഒഴിച്ചട. നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? നമ്മുടെ ഇലയുടെയാണ് കേട്ടോ ഈ പറയുന്നത്, നമ്മൾ മാവ് കലക്കി ഒഴിച്ചിട്ടുണ്ടാക്കുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ എനിക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടയാണ്. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ അവിടെ ഇതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിക്ക് അങ്ങനെ അളവൊന്നുമില്ല, നിങ്ങൾക്ക് കുറേ അട വേണമെങ്കിൽ കുറേ അരിപ്പൊടി, കുറച്ച് അട മതിയെങ്കിൽ കുറച്ച് അരിപ്പൊടി അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിനി അതിലേക്ക് നല്ല ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം കേട്ടോ. ചുടുവെള്ളം തന്നെ ഒഴിക്കുക, കാരണം നമ്മൾ ഈ കലക്കി ഒഴിച്ചുണ്ടാക്കുന്ന അടയിൽ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കിയ അട നന്നായിരിക്കില്ല കേട്ടോ. നമ്മളെന്തോ വേവാത്തൊരു ഫീല് നമുക്ക് കിട്ടും അത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ചുടുവെള്ളം തന്നെ എന്തായാലും ഒഴിക്കുക കേട്ടോ. എന്നിട്ടിതാ നല്ല പരുവത്തിൽ ഒന്ന് കലക്കി നമുക്ക് എന്താ പറയുക, ഇലയിൽ ഒഴിക്കുന്ന സമയത്ത് വീഴാത്ത പോലെ ഒരു കൺസിസ്റ്റൻസി, തിക്കും അല്ല എന്നാൽ ലൂസ് ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് കലക്കി ആക്കി വെക്കുക കേട്ടോ. എന്നാലാണ് നമുക്കത് ഇലയിൽ തീരെ വീഴാതെ നമുക്ക് കിട്ടുള്ളൂ. ഇതിന് മുന്നേ ഞാൻ ഒരു അടയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കുറച്ച് വ്യൂ കൂടുതൽ കിട്ടിയൊരു അടയായിരുന്നു. അതിൽ നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യുക, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ആ തണുത്ത വെള്ളത്തിൽ തന്നെയാണ് ഞാൻ കുഴച്ചത്. നല്ല സോഫ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ ആവുമെന്ന് നോക്കാം. അപ്പോൾ അതാ അതിന് വേണ്ടി ഞാൻ അതാ ഇല എടുത്ത് വെച്ചു. അതിൽ നമ്മളതാ കുറച്ചൊരു സ്പൂണ് മാത്രം മാവെടുത്ത് ഇതുപോലെ ഒഴിച്ച് പരത്തി കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ തേങ്ങയും ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കുക. ശർക്കര നമ്മൾ എപ്പോഴും കത്തി വെച്ച് ചുരണ്ടിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. ചിലരൊക്കെ കാണാം ഇങ്ങനെ കുത്തി ഉടച്ചിട്ടൊക്കെ എടുക്കുന്നത്, അത് നമുക്കത്ര ടേസ്റ്റ് കിട്ടില്ല. ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കുക. ഞാൻ ആദ്യം ചെയ്ത അടയുടെ വീഡിയോ കണ്ടവർക്കറിയാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ അതും ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കിയിട്ട് രണ്ട് വശവും ഇതാ ഇതുപോലെ നല്ല സെക്യൂർ ചെയ്ത് മടക്കി കൊടുക്കുക. നല്ല വാട്ടിയ ഇല വേണം കേട്ടോ എടുക്കാൻ. പച്ച ഇല എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇല പൊട്ടിപ്പോവും. അപ്പം നിങ്ങൾ ആദ്യം ഇല എടുത്ത് ഇതുപോലെ മുറിച്ചിട്ട് ഒന്ന് ഗ്യാസിലോ അടുപ്പിലോ വെച്ചൊന്ന് ചൂടാക്കി വാട്ടിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് കറക്റ്റ് പക്കാ ഇതുപോലെ സെക്യൂർ ചെയ്ത് മടക്കാനും കിട്ടും. വെളിയിലേക്കൊന്നും മാവ് പോകത്തുമില്ല കേട്ടോ. നമുക്കിത് ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇഡ്ഡലി തട്ടിൽ അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് പ്രോപ്പറായി നിൽക്കണമെന്നില്ല. അപ്പോൾ ഇത് പ്ലേറ്റിൽ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ അത് അങ്ങനെയേ നിൽക്കും, നമുക്ക് നല്ല പ്രോപ്പറായിട്ട് വെന്തും കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കിതാ വേറൊരു അടയും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് മാവ് മാത്രത്തിലേക്ക് മുക്കി ഒഴിച്ച് നല്ലപോലെ പരത്തി കൊടുക്കുക. പരത്തി കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നല്ല നൈസായിട്ട് പരത്തുക കേട്ടോ. മാവ് ഒഴിച്ചെടുക്കുന്നതുകൊണ്ട് നമുക്ക് നൈസായിട്ട് ഇതുപോലെ ആക്കി കൊടുക്കാമല്ലോ. നമ്മളെ കട്ടിയിലാവുമ്പോൾ അത് ടേസ്റ്റും കുറയും. അപ്പം നമ്മളിതാ ഇതുപോലെ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അടുപ്പത്താട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പത്ത് വെച്ച് നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കയറ്റാൻ വയ്ക്കാം. തീയൊക്കെ കത്തിച്ചിട്ട് അപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ എടുത്ത് നോക്കിയ സമയത്ത് നല്ല ആവി കയറ്റി അടയിൽ നിന്നൊന്നും അട ഇലയിൽ നിന്നൊന്നും ലീക്കായിട്ടേ ഇല്ല കേട്ടോ. നല്ല പോലെ തന്നെ വന്നിട്ടുണ്ട്. നമുക്കിത് തണുത്തിട്ട് ഇത് എങ്ങനെയാണ്, ഇത് ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ തണുത്തിട്ട് എടുത്ത് ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ലീക്കായിട്ടൊന്നുമില്ല. നമ്മളെങ്ങനെയാണോ വെച്ചത് അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എടുത്ത് കഴിച്ച് നോക്കി, പക്ഷേ എനിക്കിതത്ര വലിയ താല്പര്യം തോന്നിയില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ, എനിക്കെന്തോ അത്ര അങ്ങോട്ട് ഇഷ്ടം തോന്നിയില്ല. അതെനിക്ക് ആദ്യം നമ്മൾ പരത്തി ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് ഇതിനെനിക്ക് കിട്ടിയതായിട്ട് എനിക്ക് തോന്നിയില്ല. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു അടയാണ്. പക്ഷേ എൻ്റെ പേഴ്സണലി എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ.